മരത്തിന് മുകളിലാണ് ഗേസ്.
ഒരു ഹായ് പറ.
കൊച്ചിന് കയറാൻ സ്ഥലമായി. മരത്തിന് മുകളിലാണ് ഗേസ്.
വൈക്കോലേറ്റാ ഉണ്ടാക്കിക്കണത് കണ്ടോ?
പറ്റൂല.
പൊന്തുണ്ടല്ലോ.
മാറാ, നമ്മളെ ചെക്കൻ കടുവനെ കണ്ടോ? കണ്ടോ? പാല് കാണുന്നുണ്ടോ? അതാ ചെക്കൻ.
ആ, അതാ ശരിയാ. നോക്കിയാ കടുവല്ലേ?
നീ കാണുന്നില്ല, നേരെ നോക്കടാ.
റൗണ്ടിന്റെ സെന്ററിൽ നിൽക്കണം.
കണ്ടോ?
നല്ല ഇതാ. നല്ല റേഞ്ചാ.
ഇവിടെ എന്താ ഉറങ്ങാത്തെ?
എന്താ നോക്കണേ അല്ലി? എന്താ നോക്കണേ?
ഞായറാഴ്ച കപ്പിൾസ്.
കടുവ കടിക്കും. അയ്യോ.
ഐസിലവൻ തമർത്തിട്ടുണ്ട്.
ഒറിജിനൽ അല്ലാന്ന് പറഞ്ഞു കളി തുടങ്ങിയാണ്.
താമരയല്ലടാ, ക്യാമറ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് അങ്ങോട്ട്.
ഇനി ഏത് വേറെ ഇവിടെ?
അലി, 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 ഇവിടെ നോക്കടി, ഇവിടെ നോച്ചേരി. ഇല്ല, ഓളെ ശ്രദ്ധ പോയി.
എന്താ എന്താണ്?
പുലിയുണ്ട്, ഞങ്ങൾ പുലിനെ കണ്ടുപടി. പുലിനെ കണ്ടു, ഞങ്ങള് പുലിനെ കണ്ടുപടി.
കടുപടി.
ഇത് പുലിനെ അറിയാം, ഇത് പുലിനെ പറയാ. പ്രത്യേകം ഞാൻ എടുക്കും.
ഇനി അങ്ങോട്ട് കയറ്റണ്ട.
അങ്ങനെ വിവരം.
ഫോണിലേക്ക്.
ഒരു ഹായ് പറ.
ഹായ് പറ.
ഇജ്ജ് കണ്ടില്ല.
അതല്ലേ?
അതിന് കങ്കാരുവിന്റെ സാധനം പഠിക്കണം ഇനി.
ആ, നല്ലതാ. ആ, അമ്പക്ക് കൈ ഒന്ന് വീശും. ഞാൻ എടുക്ക കുറച്ചിറങ്ങി. മോനെ, പുലി.
കാണാൻ പറ്റിച്ചിട്ടുണ്ടെന്നാ.
6 മാസം സെറ്റാക്കി തരാം.
സെറ്റാക്കണ്ട.
ഏത്? ഇതാ കടുവ.
കടുവയില്ല, പുലി.
പുലി പുലി.
പുലി.
ഞാനും അല്ലിന്റെ ഒരു ഫോട്ടോ എടുക്കണേ.
നമ്മൾ വള്ളിമീ ഊഞ്ഞാലടിക്കും.
ദൈവമേ, എന്തൊക്കെയോ കളിക്കണ്ടല്ലോ അത്.
അയ്യോ, അതാ ഓടിക്കും.
ജീവനും കൊണ്ട് വേഗം പോയിക്കോ മോനെ.
അയ്യല്ല, ഞാൻ ഇരുന്ന് നോക്കിയതാ അതാകുമെന്ന്.
അതിലൊന്നും നിരങ്ങൂലല്ലേ ഞാൻ.
ഓൻ പേടിച്ചൂടി കഴിഞ്ഞു.
പറവപ്പുലി.
ഇതേ.
ആ വലിയ സാധനല്ലേ ഇത്, ചെറുതാ.
എടാ ഇതടാ. ഇതറിച്ചു അത് ഏട്ടനെ
അല്ല, നമ്മുടെ നാട്ടിലെ പാമ്പാണ്.
ഇവിടെ വയനാട്ടിൽ കണ്ടുവരുന്ന പാമ്പുകൾ.
ഇതാ മലബാർ.
ഇതാ നോക്ക്, പാമ്പിനെ കണ്ടജി.
ഇവിടെ മലബാർ.
വയനാട്ടിൽ മലബാർ.
എവിടെ?
എട്, പേര് നോക്കണം, മലബാറിനാ.
ഒരു മലബാർ ചിക്കൻ.
കുഴിമണ്ടരി.
ഇത് ചേന കാലുമുളക്.
വരയൻ പവിഴപ്പാമ്പ്.
തിരുവപാമ്പ്.
പാമ്പിനല്ലാതെയോ തൊടാൻ കഴിയില്ലല്ലേ? ആ കുട്ടി തൊട്ടോ.
അത് കടിക്കട്ടോ,
ഈ പാമ്പ് കൂടി ഉണ്ട്.
ഇല്ലടാ, പൊട്ടോ തൊട്ടോ, ഇല്ല കടിക്കൂല.
പിന്നെ ഒറിജിനൽ പോയി പിടിക്കടോ.
അയ്യോ.
നിങ്ങളെ വിശ്വാസമില്ല.
ഞാൻ പിടിച്ചോണ്ടേ.
പിടിച്ചനെ.
കറങ്ങി പോകാടെ ചെന്നിരിക്കുക. നോക്കിയാ അല്ലിമോള ഉണന്നാലും ഓള് നിൽക്കും.
ഓ, നല്ല ധൈര്യമുള്ള കുട്ടിയാ.
നോക്ക്.
ഊഞ്ഞാല്.
ബേക്ക് തട്ടൂലേ?
എവിടെ പാമ്പ്? എവിടെ പേടിയോളെ? ആ, അങ്ങനെ ഒരു പാമ്പുണ്ടല്ലേ അവിടെ?
അവിടെ എത്ര പൈസ? പത്ത് പാക്കില് ഒമ്പത് പാക്കില്. ഇത് കൊറേ നോക്കിട്ടോ. സാധാരണ അങ്ങനെ നോക്കാൻ നിക്കാതെ പുറത്തിറങ്ങി അപ്പം ഇറങ്ങിക്കളും.
കണ്ടോ? ഞാനല്ല വരുന്നേ.
എന്നാ ഉറങ്ങട്ടെ, ഇനി അടുത്ത സ്ഥലത്ത് പോടാന്ന്.
ഉറക്ക് വരുന്നുണ്ടോക്ക്.
ഞാൻ മൂത്രയ്ക്കാൻ പോകും, വേറെ എന്തിനും പോകില്ല അവിടെ.
എവിടെ? അത് ഒറിജിനലാ? എന്നാ പോയി തൊട്ടോക്ക്.
ഇവൻ അവിടെ പോയിട്ടൊരു കാര്യമില്ല, ഇവനൊന്നിനും കേറില്ല. ഈ ചെങ്ങായി ഒരു വഷളാക്കി വെച്ചേക്കുന്ന ചെക്കനാ.
കേറണ്ടേ?
ഒരു സ്ഥലത്ത് നിൽക്കുമ്പോഴത്തേക്കും ഇങ്ങനെ കൈ പുറത്തുവിടാണ്ട് ചെക്കന്മാരൊക്കെ അങ്ങ് വിട്ടേക്കണം. ഇവിടെ അടുക്കളയിൽ ഇരുന്ന് ഡയലോഗ് അടിക്കാനല്ലാണ്ട് നിങ്ങൾ എന്തിനു പറ്റുമോ?
ഓ, അടുക്കളയിൽ വന്ന് ചോറും കറിയും വെക്കുക, ചിക്കൻ കറി വെക്കുക.
അതെന്താണ്?
വാസന്തിയുള്ള ആള്.
ഇതെന്താണ്?
അയ്യോ എന്റെ മോൻ.
ഇതെന്താ സാധനം?
ഇവന് മാനിന്റെ ഒരു ഫോട്ടോ എടുത്താലോ? ഒരു ഫോട്ടോ എടുക്കാനാ? ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇരിക്കാം, എന്നിട്ട് ഫോട്ടോ.
ഇവിടെ ഇരുന്ന് ഫോട്ടോ.
നല്ല കൊതുണ്ട് മോനെ, ഇവിടെ ഡെങ്കിപ്പനിന്റെ കൊതുകാ.
വാ മോനെ, പോരെ കുട്ടീനെ
KSRTC bus ചെയ്ത് ഇതിന് ചുറ്റുവട്ടത്ത് ഫുള്ള് എന്താണ് കോളേജ്.
എന്ത്?
അവിടെയൊക്കെയാ പോലെ നിക്കടാ.